നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു ചോദ്യം ഉണ്ടായിരിക്കും, എന്തിനാ ഇവള് എന്നും എന്നും വന്ന് ഇങ്ങനെ പറയണേന്ന്. അപ്പൊ ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ട് കേട്ടോ. അപ്പൊ സ്ഥിരം കാണുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നത് ഗംഗാധരൻ പറഞ്ഞ കഥകളൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ശിവശങ്കരനും രാജീവനും ഒരു വല്ലാത്തൊരു ഞെട്ടലോടെ നിൽക്കുകയാണ്. നിങ്ങളെന്താ വിചാരിച്ചോണ്ടിരുന്നേ? ബാലേന്ദ്രന്റെ മോളാണ് അലീനയെന്നോ? ബാലേന്ദ്രൻ അങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞപ്പം നിങ്ങളത് വിശ്വസിച്ചില്ലേ? വൈജയുടെ മോളാണ് അവളെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബാലേന്ദ്രൻ എല്ലാ കരുക്കളും നീക്കിയത്. അതെല്ലാം അറിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ എൻ്റെ അടുത്തേക്ക് പോലും വന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം നിങ്ങൾക്കില്ലാതെ പോയി. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബാലേന്ദ്രന് ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട് അലീനെ അവിടെ കയറ്റി പാർപ്പിക്കും തോന്നുന്നുണ്ടോ? ബാലേന്ദ്രന്റെ മോളാണെങ്കിൽ അത് അവൻ ഒളിച്ചു വെക്കാനല്ലേ ശ്രമിക്കുള്ളൂ. അങ്ങനെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധം പോലും നിങ്ങൾക്ക് ഇല്ലാതായല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ശിവശങ്കരൻ പറഞ്ഞു, അല്ല ഗംഗേട്ട, ഞങ്ങൾ അത്രയ്ക്കൊന്നും കരുതിയില്ല. കരുതണായിരുന്നു. നിങ്ങൾ ഓരോ തവണ ബാലേന്ദ്രനെ ചൊടിപ്പിക്കണ സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കണായിരുന്നു. അല്ല അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ ബാലേന്ദ്രൻ എങ്ങാനും അവളോട് വൈജയന്തിയോട് ഈ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതോടുകൂടി വൈജയന്തിയുടെ ജീവിതം തീരും. അവള് പിന്നെ ജീവിച്ചിരിക്കും തോന്നുന്നുണ്ടോ? നാണം കെട്ട അവൾ ഒരിക്കലും ജീവിച്ചിരിക്കില്ല. അത് മാത്രല്ല, അവളുടെ മോള് ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞാ പിന്നെ നമ്മളെയൊക്കെ അവൾ എങ്ങനെയായിരിക്കും കാണുന്നേ? അവളുടെ മോള് മരിച്ചു പോയെന്ന് അവളോട് പറഞ്ഞിരിക്കുന്നേ. ജീവനോടെ ഉണ്ട് ഇത്രയും കാലം അവളൊരു ഓർഫനേജിലാ കഴിഞ്ഞിരുന്നേ. അതും അലീനയെ അന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോട് കൂടി തീർന്നു. ബാലേന്ദ്രനും അവളും തമ്മിൽ ഡിവോഴ്സ് ആവും. അത് മാത്രമല്ല, ചിലപ്പോൾ അവള് ആത്മഹത്യ ചെയ്യാനും മടിക്കില്ല. നമുക്ക് നമ്മുടെ പെങ്ങളെ നഷ്ടപ്പെടും. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഈ കഥകളൊന്നും ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ലോ. വൈജ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടിയിരുന്നേ? ബാലേന്ദ്രനെ കുറ്റപ്പെടുത്താൻ പോവല്ലായിരുന്നു. വൈജ ചെയ്ത തെറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നല്ലായിരുന്നോ? അവളുടെ മേലെ ഒരു കരുണയിലുള്ള സമയത്ത് ബാലേന്ദ്രനെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ പോയി. അതാ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ബാലേന്ദ്രൻ ആ കുട്ടിയെ അലീനയെ സംരക്ഷിച്ചെന്നുള്ള ശരി തന്നെയാ. ബാലേന്ദ്രന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആ ബാലേന്ദ്രൻ സ്ഥാനത്ത് നിങ്ങളാണ്, നിങ്ങൾ എന്ത് ചെയ്യും? ഈ പറയുന്ന കമലയാണെങ്കിലോ അല്ലെങ്കിൽ രാജീവ നിന്റെ ഭാര്യ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ നീ സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യോ? അത് ഒരു തെറ്റിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാലേന്ദ്രന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോഴേ അതിന്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ലോ ഗംഗേട്ടാ. അതാ പറഞ്ഞത്, നിങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് അറിയത്തില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ ഇത്രയും കിടന്ന് ചാടിക്കടിക്കാൻ പോവല്ലായിരുന്നു.
ദുബായി കിടന്ന് ശിവശങ്കരൻ, ശിവ നീയും വന്നു, പിന്നെ അതെ സിംഗപ്പൂരിൽ നിന്ന് നീയും വന്നു രാജീവ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വൈജയുടെ മനസ്സിൽ ഇത്ര ചൂട് പിടിപ്പിച്ച് സപ്പോർട്ട് കൊടുത്ത നിങ്ങളൊക്കെ കൂടിയാ. അതുകൊണ്ടല്ലേ ആദ്യമേ തന്നെ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പതുക്കെ വലിഞ്ഞു നിന്നേ. കാരണം വൈജ ചെയ്യുന്ന തെറ്റാന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വൈജയ്ക്ക് സപ്പോർട്ട് ചെയ്യാതിരുന്നേ. ഇപ്പൊ ബാലേന്ദ്രനെ ശരിക്കും പൂവിട്ട് പൂജിക്കണം. ബാലേന്ദ്രൻ ആയതുകൊണ്ട് വൈജ ഇപ്പോഴും ആ വീട്ടിൽ കഴിയുന്നു. അല്ലായിരുന്നെങ്കിലോ അവന്റെ സ്ഥാനത്ത് വേറെ ആനാണെങ്കിലും വൈജയന്തി ഇപ്പം കൊന്നിട്ട് വല്ല ജയിലിലും പോയി കിടന്നേനം. അതിന് ഒരു അന്തസ്സുണ്ടെന്ന് പറഞ്ഞേനം. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തെ? പിന്നെ വായി വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് പറഞ്ഞു, അലീനയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ വെറുതെ ഇരിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ പോയി കാണണം. ബാലേന്ദ്രനെ കണ്ട് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണം. അലീനയെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ വിട്ടുകൊടുക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ബാലേന്ദ്രൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരനും രാജുവിനും ഒരു കാര്യം മനസ്സിലായി, തങ്ങളുടെ പെങ്ങളുടെ ജീവിതം വെച്ചാ കളിക്കണേന്ന്. ഗംഗാധരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബാലേന്ദ്രനെ പോയി കാണാം, വരാൻ പറയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോ അലീനയ്ക്ക് എന്ത് സംഭവിച്ചെന്നും കൂടെ പറയണം, നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കുണ്ടെങ്കിൽ എന്ന് പറയാണ്. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് നേരെ ബാലേന്ദ്രനെ കാണാനായിട്ട് പോവാണ്. ഈ സമയത്ത് അലീനയ്ക്ക് നല്ല വിഷമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ ഇട്ടുമുറിക്കകത്ത് വല്ലാതെ പെട്ടിരിക്കുക. അപ്പോഴേക്കും പുറത്ത് ജനലിന്റെ അവിടെ ഗുണ്ടകൾ വന്നു. അവന്മാര് വന്നിട്ട് കതവ് തുറക്കടി എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുവാണ്. അലീന പക്ഷെ ചത്താലും തുറക്കില്ലെന്നുള്ള വാശിയിലായിരുന്നു. അവന്മാര് തല്ലിപ്പൊളിച്ച് കയറട്ടെ, തന്റെ ദേഹത്തിന് കൈ വെക്കണമെങ്കിൽ അവന്മാരെ കൊന്നിട്ടാണ് ശരി താനിവിടുന്ന് പോകും, അല്ലെങ്കിൽ തന്നെ കൊന്നിട്ടോ തന്നെ ദേഹത്ത് കൈ വെക്കാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ആരോ പറഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നാലും താൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, മരണം വരെ പോരാടും എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. ആ സമയം ശിവശങ്കരനും ബാലേന്ദ്രനും ഗംഗാധരനും കൂടെ കടപ്പാട്ടി വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കൃഷ്ണമോളാണ് കോളുമ്പലടിച്ച് കഴിയുമ്പോ വന്ന് കഥ തുറക്കുന്നത്. കൃഷ്ണ അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു നിമിഷം അവരുടെ മുഖത്തേക്ക് നോക്കുക മൂന്ന് പേരുടെ. പിന്നീട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, അല്ല മോളെ അച്ഛനില്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛനൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ അച്ഛനെ കാണാനാണോ? എന്റെ അച്ഛനെ നിങ്ങൾ കാണണ്ട, നിങ്ങൾ അച്ഛനോട് സംസാരിക്കാൻ വേണ്ട, നിങ്ങളൊക്കെ ചീത്തയാ, നിങ്ങൾ ചീത്തയായതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, മോളെ വേണ്ട, എന്നെ മോളെന്നൊന്നും വിളിക്കണ്ട, അങ്കിളെന്നൊക്കെ വിളിക്കാൻ പോലും എനിക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടി തോന്നുക. എന്റെ അലീന ചേച്ചിക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ അച്ഛനും ഞാനൊന്നും വെറുതെ ഇരിക്കില്ല. അലീന ചേച്ചി പാവാ, നിങ്ങൾ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യം പറ, അലീന ചേച്ചി എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുവാണോ? അല്ലെങ്കിലും വീട്ടിൽ നിന്ന് പലതവണ അടിച്ചിറക്കാൻ നോക്കിയതല്ലേ, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാ. ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്തേ. അപ്പോഴേക്കും ആരാ മോളെന്ന് ചോദിച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ വിളിച്ചു, ഓ നിങ്ങളോ, എന്തിനായിരിക്കും പോലും ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്ര പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, വഴക്കുണ്ടാക്കണമെന്നും വന്നതല്ല, പറയാനുള്ള കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട ഗംഗേട്ടാ, ദേ ഇവരുണ്ടല്ലോ, ഇവര് കാരണം എൻ്റെ അലീന ഇപ്പൊ എനിക്ക് നഷ്ടമായിരിക്കുന്നത്. അലീന എവിടെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. അവളെ എവിടെ ഉണ്ടെങ്കിലും എനിക്ക് വേണം. അവൾക്ക് വേണ്ടിയിട്ട് ജില്ലാ കോടതി മുതൽ സുപ്രീം കോടതി വരെ വേണം ഞാൻ പോവും. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് അവൾക്കൊരു പോറലെങ്കിലും സംഭവിച്ചാണ്ടല്ലോ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഈ ബാലേന്ദ്രൻ ആരാന്ന് നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടപ്പം ഗംഗാധരൻ പറഞ്ഞു, നീ ഇങ്ങനെ ശോഭിക്കാതെ ബാലേന്ദ്ര, ഞങ്ങൾക്ക് സംസാരിക്കണമെന്ന് പറയണം, ഞങ്ങളൊന്ന് കേറിക്കോട്ടെ എന്ന് ചോദിക്കുക. ഒടുവിൽ ബാലേന്ദ്രൻ കയറി വരാൻ പറഞ്ഞു. രാജുവിനും ശിവശങ്കരനൊന്നും മിണ്ടാതിരിക്കുക. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ നിങ്ങളൊന്നും വായിക്കാത്ത നാവില്ലേ? അല്ലെങ്കിൽ കുറച്ചുകൂടി ചാടിയതാണല്ലോ. ഓ, വൈജയന്തിയുടെ പഴയ കഥകളൊക്കെ കേട്ടിട്ടായിരിക്കും ഇപ്പൊ മിണ്ടാട്ടം മുട്ടിപ്പോയതല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ബാലേന്ദ്ര, ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയതാ, ഞങ്ങൾ ക്ഷമിക്കണമെന്ന് പറയണം. അബദ്ധോ? എന്തബദ്ധം? ഓ, ഇനിയിപ്പം വൈജയുടെ കഥ മാത്രമല്ല, അലീന ആരാന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണൂലേ? വൈജയുടെ മകളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടതും ശിവശങ്കരനും രാജീവനും ഒക്കെ പരസ്പരം നോക്കുവാണ്. മനസ്സിലായി, അതുകൊണ്ടായിരിക്കും ഇത്ര താഴ്മയായിട്ടുള്ള സംസാരം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല സംസാരിച്ചേ. ഓ, നിങ്ങളുടെ പെങ്ങളെ ഞാൻ ചതിച്ചു, അങ്ങനെ ചതിച്ചവനെ വെറുതെ വിടത്തില്ല, കൊന്നു കൊല വിളിക്കും, എന്തൊക്കെയായിരുന്നു. എന്നിട്ടിപ്പൊ എന്തായി എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, അത് പിന്നെ ബാലേന്ദ്ര, ഞങ്ങൾ പറഞ്ഞല്ലോ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. ഒരു കാരണവശാലും ഇത് വൈജയന്തി അറിയാൻ പാടില്ല, അലീന വൈജയുടെ മോളാന്നുള്ള കാര്യം. പിന്നെ വൈജയുടെ കഥകളൊക്കെ നീ അറിഞ്ഞതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ എന്താ സംഭവിക്കുമെന്നറിയാലോ, അവള് ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, അപ്പൊ ഞാൻ നിങ്ങളുടെ പെങ്ങളെ ചതിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാ പാടിക്കൊണ്ട് നടന്നേ? അപ്പൊ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നോ? എന്റെ മക്കളെ കൂട്ടിക്കൊണ്ട് പോന്നു, രോഹിത്തിനെ കൃഷ്ണനെ വിളിച്ചോണ്ട് പോന്നു. എന്താ ശിവേട്ട നിങ്ങളുടെ വായിക്കാത്ത നാക്കില്ലേ? ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണ്ടെന്നും പറഞ്ഞോണ്ട്. പിന്നെ എന്റെ മക്കളെ ഞാൻ തടയാത്തതിന് കാരണമുണ്ട്. അവര് കുറച്ചു ദിവസം അവിടെ പോയി നിന്ന് ആ കമലയടത്തിയുടെ കയ്യിൽ നിന്നൊരു 10 മേടിച്ച് കഴിയുമ്പോൾ തിരികെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കുറച്ച് പാഠം പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാതിരുന്നേ. അല്ലെങ്കിൽ എന്റെ മക്കളെ ഞാൻ വിട്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ദേ നിങ്ങളുടെ പെങ്ങടെ മോള അലീന, എന്നിട്ട് പോലും ഞാൻ അവളെ സ്വന്തം മകളായിട്ടാ കണ്ടും കരുതിയും പോന്നെ. എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ശിവശങ്കരൊന്നും മിണ്ടിയില്ല. പിന്നീട് ശിവശങ്കരനോട് ബാലേന്ദ്രൻ ചോദിച്ചു, എന്താടോ തന്റെ വായിക്കകത്ത് നാവില്ലേ, നാവിറങ്ങിപ്പോയോ? ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ ഞാൻ രാവിലെ റൂമിൽ വന്നപ്പോ. അവിടെ എന്റെ മേക്കിട്ട് കയറുമായിരുന്നല്ലോ, ഞാൻ ഒന്ന് പറയുമ്പോ 9 പറയുമായിരുന്നല്ലോ, രണ്ടുപേരും കൂടെ മാറി മാറി. അതപ്പോ രാജീവൻ പറഞ്ഞു, അത് പിന്നെ ബാലേന്ദ്ര കൂടുതലൊന്നും താൻ പറയണ്ട. തന്റെ പെങ്ങള് ചെയ്ത ചതി, എന്നിട്ടോ ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കി. താനും ഇയാളും കൂടെ കൂടിച്ചേർന്നിട്ടല്ലേ വൈജയന്റെ തലയെ കെട്ടിവെക്കാനായിട്ട് ധൃതി പിടിച്ചേ. എന്നിട്ടിപ്പോ എന്താടോ തന്റെയൊക്കെ നാവിറങ്ങി പോയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്ര ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇങ്ങനെ സങ്കടപ്പെടണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. നീ ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും വൈജയോട് പറയാൻ പോരുത്. വൈജ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഡിവോഴ്സ് നടത്തും. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല വൈജ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജയോടൊപ്പം ഞാൻ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഞങ്ങൾ തമ്മിൽ പിന്നെ ഒരു ജീവിതം ഉണ്ടാവത്തില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്കും ഭയങ്കര വിഷമായി, എന്ത് ചെയ്യണമെന്ന് പോലെ അറിയത്തില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ വൈജയന്തി അറിയാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ മോളെ തരണം. എൻ്റെ മോളവള്, എൻ്റെ മോളായിട്ട് തന്നെ അവള് വളരട്ടെ, എനിക്ക് അതിനാ താല്പര്യം. അല്ലാതെ വൈജയന്തിയുടെ മോളാന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ പ്രതികാരം ചെയ്യണം അവളോട്. ഞാനിപ്പോൾ അവളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ പ്രതികാരമാണ് ഞാൻ അവളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മോള് കൺമുന്നിലുണ്ടായിട്ടും അവളെ തിരിച്ചറിയാൻ നടക്കുന്ന ഒരമ്മ, പിന്നെ അവളെ ഈ ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടവളായിട്ട് കാണുന്ന ഒരമ്മ. ഇതിൽ കൂടുതലൊരു ശിക്ഷ എന്താ അവൾക്ക് കിട്ടാതിരിക്കുന്നത്? ഏതെങ്കിലും കാലത്ത് അവൾ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ അവൾ മനസ്സിലാക്കും താൻ ഇത്രയും കാലം ആരോടാണ് ഗുസ്തി പിടിച്ചോണ്ടിരുന്നതെന്നുള്ളത്. അതിൽ കൂടുതൽ ശിക്ഷ അവൾക്ക് എന്താ കിട്ടാനിരിക്കുന്നത്? സ്വന്തം മോളെ തള്ളിപ്പറഞ്ഞ് സ്വന്തം മോളെ വെച്ച് എന്തൊക്കെ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും ഗംഗാധരൻ മതി മതി ബാലേന്ദ്ര എന്ന് പറഞ്ഞു. നിർത്താ ഞാന്, പക്ഷെ എൻ്റെ മോളെ എനിക്ക് കിട്ടണം. സത്യം പറ ശിവേട്ട, എൻ്റെ മോൾ എവിടെയാ? എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതെനിക്ക് അറിയണമെന്ന് പറഞ്ഞു. പിന്നീട് അവർക്ക് ഒളിച്ചു വെക്കാൻ പറ്റുമോ? അവർ പറഞ്ഞു, അത് പിന്നെ ബാലേന്ദ്ര ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറയണം. അബദ്ധോ? എന്താ അബദ്ധം? അത് ഞങ്ങള് അവളെ കിഡ്നാപ്പ് ചെയ്യാനായിട്ട് ആളെ വിട്ടേന്ന് പറയണം. കിഡ്നാപ്പ് ചെയ്യുന്ന എവിടെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എവിടെയെങ്കിലും എവിടെയുണ്ടെന്നുള്ള കാര്യം പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രന് രാജീവന്റെ കോളർ ഞങ്ങൾ കയറി കുത്തിപ്പിടിച്ചു. അപ്പൊ രാജീവനാണ് ഈ പ്ലാനെല്ലാം ചെയ്തത്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ ഞാൻ ശരിയാക്കൂടെ നായെന്നും പറഞ്ഞോണ്ട് അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗംഗാധരനൊക്കെ കയറി തടഞ്ഞു. വേണ്ട ബാലേന്ദ്ര, അവൾക്കൊരു പോറലും സംഭവിക്കില്ല. എന്നെങ്കിൽ വിളിക്കണോ, എങ്ങോട്ടാന്ന് വെച്ചാൽ വിളിക്ക്. എൻ്റെ മോളെ എങ്ങനെ കൊണ്ടുപോയോ അതുപോലെ തന്നെ എൻ്റെ മോളെ തിരികെ തരണം. പിന്നെ ഇതിനുള്ള ശിക്ഷ ഞാൻ പുറകെ തരുന്നുണ്ടെന്ന് പറയണം. ഒടുവിലെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടകളെ വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അലീനയും കൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി അവന്മാരെന്റെ ഇടയ്ക്ക് വല്ല പരിപാടി ഒപ്പിക്കുമോന്ന് അറിയത്തില്ല. കാരണം അലീനയെ കാണാൻ നല്ല സുന്ദരിയാ, നല്ല മിടുക്കിയാണ്. പക്ഷെ അലീനെ അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഒടുവില് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്മാർക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റുമോ? പിന്നെ വൈജയുടെ മുഖത്ത് പോലും പോയി നോക്കാൻ പറ്റില്ല. ഇനിയിപ്പോ വൈജയുടെ താളത്തിനൊത്ത് തുള്ളാനും പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.